ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? സുഖല്ലേ? അപ്പോൾ നമ്മൾ ഇന്നലെ പാർട്ട് വൺ ഇട്ടു, ഇന്ന് പാർട്ട് ടു ആണ്. അപ്പോൾ നമ്മളിപ്പോൾ പോയി പോയിക്കൊണ്ടിരിക്കണത് പറഞ്ഞാൽ നമ്മൾ കല്യാണം പാർട്ട് ടു ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെക്കൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ, അങ്ങാടിപ്പുറത്താണ്. അപ്പോൾ ഇപ്പിയും റിതും ഞങ്ങളൊക്കെ ഇവിടെ ഒരു പാടമുണ്ട് ഇറക്കാണ്ട് അത് കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. പാടമുണ്ട് ഞങ്ങൾക്ക് ഇതിന് മുമ്പേ അറിയാം, പക്ഷെ ഞങ്ങളത് കാണാൻ വേണ്ടി പോവാണ്, നിങ്ങളെയും കൂടി കാണിച്ചു തരാൻ വേണ്ടി. ആ ഞാൻ നേരത്തെ കണ്ടത് ഇപ്പോൾ ഉമ്മമ്മാൻ്റെ സ്ഥലമാണ്, അത് വിറ്റ് പോയതാണ്. പിന്നെ ഇപ്പം ഞങ്ങൾ പാടം ഇവിടെ അടുത്ത് തന്നെയാണ്. ഞങ്ങൾ പിന്നെ അവിടെ വണ്ടി നിർത്തി പിന്നെ ഇത് കാണാറുണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഓലോട് ഞാൻ മുന്നിലേക്ക് പോകാൻ പറഞ്ഞു, ഞാനൊരു വീഡിയോ എടുക്കുകയാണ്, വീഡിയോ എടുക്കട്ടെ, നല്ലൊരു വീഡിയോ എടുത്ത് തരാറുണ്ട്. അപ്പോൾ ആന്ന് പറഞ്ഞാണ്ട് പോണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ അടുത്ത്, വലിയ രസമൊന്നും ഉണ്ടാവില്ല, വെറുതെ എടുത്താണ്. ഇതാണ് ആ പാടം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ പാടം കേട്ടോ. പാടം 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 എന്ന് പറയണ നമ്മളെ ബുക്കിൻ്റെ പാടല്ല, നമ്മളെ നമ്മൾക്ക് അരിയും ഇതൊക്കെ കിട്ടണേ ആ പാടമാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഇത് ഈ ഫോട്ടോ ഞാൻ ഇവിടെ ഒരു പുതിയ വീടുണ്ടാക്കുന്നുണ്ട്, അവിടുന്ന് എടുത്താണ് ഈ രണ്ട് ഫോട്ടോ. പിന്നെ അന്ന് മഞ്ഞക്കല്യാണ്, മഞ്ഞ മഞ്ഞ കല്യാണമാണ്, ഹൽദിയാണ്, ഹൽദി കല്യാണം. അപ്പോൾ അവിടെ ഫുൾ മഞ്ഞയാണ്, മഞ്ഞ ലൈറ്റും മഞ്ഞ സ്റ്റേജ്, പിന്നെ ആ കുഴപ്പമില്ല, പിന്നെ മഞ്ഞ കസാലയും ഇതൊക്കെയാണ് ഇട്ടിക്കണത്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഓലിങ്ങനെ ചോദിച്ചു, എന്താ ഇത് കാട്ടണ, വീഡിയോ എടുക്കണോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ യൂട്യൂബ് ചാനലിടാനാണ് വീഡിയോ എടുക്കണ പറഞ്ഞു. ആ അപ്പോൾ ആ എടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഇത് ഇവിടുത്തെ ഈ കുട്ടികൾ ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നു കേട്ടോ, ഡാൻസ് കളിച്ചാൻ വേണ്ടി കണ്ട്. ഇതാണ് സ്റ്റേജ്, ഇവിടെ കളിച്ചാലുള്ള സ്റ്റേജ്. ഈ രാത്രി ആയിട്ടോ, ഏകദേശം രാത്രി ആയി. അങ്ങനെ പിന്നെ എൻ്റെ മൂത്തമ്മാൻ്റെ കുട്ടിയൊക്കെ മഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ട് മാറ്റി റെഡിയായി. ഇതാണ് പുതിയ എണ്ണം പുതിയ എന്നിട്ടുണ്ടല്ലോ, ഇതാണ് നമ്മളെ പുതിയ എണ്ണം പുതിയപ്പളയും. അപ്പം ഇനി എന്താ ഒരു ഡാൻസ് ഉണ്ട്, അത് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സബ്സ്ക്രൈബിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്തോളൂ.